പുതുവർഷത്തലേന്ന് ദുബായിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചത് റെക്കോർഡ് യാത്രക്കാർ. പൊതുഗതാഗത മാർഗങ്ങളിലൂടെ യാത്ര ചെയ്തത് ഇരുപത്തിയെട്ട് ലക്ഷത്തിലേറെ പേർ. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്.
ഡിസംബർ മുപ്പത്തൊന്നിന് ഇരുപത്തിയെട്ട് ലക്ഷത്തിലേറെ യാത്രക്കാരാണ് പൊതുഗതാഗത സംവിധാനങ്ങളെ ആശ്രയിച്ചതെന്ന് Dubai Roads and Transport Authority വ്യക്തമാക്കി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഇത്തവണ ഉണ്ടായത്. ഏറ്റവും കൂടുതൽ പേർ ഇത്തവണ ആശ്രയിച്ചത് ദുബായ് മെട്രോയാണ്. ദുബായ് മെട്രോയുടെ റെഡ് ഗ്രീൻ ലൈനുകളിലൂടെ പന്ത്രണ്ട് ലക്ഷത്തിലേറെ യാത്രക്കാർ സഞ്ചരിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ദുബായ് ട്രാമിൽ അൻപതിനായിരത്തിലേറെ യാത്രക്കാർ സഞ്ചരിച്ചു. പൊതുബസ്സുകൾ ഏകദേശം അഞ്ച് ലക്ഷം പേർക്കാണ് സേവനം നൽകിയത്. ടാക്സി സേവനങ്ങൾ പ്രയോജനപ്പെടുത്തിയത് ആറര ലക്ഷം പേരാണ്. ഷെയർഡ് മൊബിലിറ്റി സർവീസുകൾ അഞ്ച് ലക്ഷം യാത്രക്കാരും പ്രയോജനപ്പെടുത്തിയെന്ന് ആർ ടി അറിയിച്ചു. ഇ ഹെയിലിംഗ് സർവീസുകൾ, ട്രാം, ജലഗതാഗത മാർഗങ്ങൾ എന്നിവയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ആഘോഷ നഗരികളിലേക്ക് ഒഴുകി. വൻ ജനത്തിരക്ക് കണക്കിലെടുത്ത് ദുബായ് ഈവന്റ് സെക്യൂരിറ്റിയുമായി സഹകരിച്ച് ആർ ടി ഏർപ്പെടുത്തിയ പ്രത്യേക ഗതാഗത നിയന്ത്രണങ്ങളും റോഡടക്കൽ നടപടികളും യാത്ര സുഗമമാക്കാൻ സഹായിച്ചു. പുതുവത്സരാഘോഷ വേദികളിലേക്കും പുറത്തേക്കുമുള്ള യാത്രക്കാരുടെ സഞ്ചാരം തടസ്സങ്ങളില്ലാതെ സുരക്ഷിതമായി നടത്താൻ സാധിച്ചതിൽ സംതൃപ്തിയുണ്ടെന്ന് Dubai Roads and Transport Authority വ്യക്തമാക്കി. ജനം, ദുബായ്.